നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞങ്ങൾ യാത്രയൊക്കെ കഴിഞ്ഞ് വന്ന് ക്ഷീണിച്ച് പിന്നെ അമ്മച്ചീനെ കാണാനായിട്ടൊരു ഗസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ വന്ന് പോയി. ദേ ഇന്ന് പിറ്റേ ദിവസമായിട്ടാ
പിറ്റേ ദിവസം ഉച്ചക്ക് മുമ്പുള്ള ടൈമാണ് അതെ
ടൈമാണ്. അത് രാവിലെ ചായകുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇതേ അപ്പോൾ അപ്പോഴത്തേക്ക് ഞങ്ങൾ കഴിഞ്ഞ ദിവസം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണ് ഇന്നത്തെ പരിപാടിയെന്ന്. അപ്പോൾ അതേ ഇവിടെ പരിപാടിയൊക്കെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കണ
അതെ. ഞങ്ങൾ ബിരിയാണി വെക്കണേ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബിരിയാണി വെക്കുന്നു, അത് ഫിഷ് ബിരിയാണി. അപ്പോൾ അതെ, ഫിഷ് ബിരിയാണി അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്.
ഇതുണ്ട്. അതിവിടെ അരിയൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്, സവാളയും കാര്യങ്ങളും ഇതുണ്ട്, മല്ലിയില, വേപ്പല, അങ്ങനെ എല്ലാ പരിപാടിയും.
അരി കഴിച്ചിട്ടുണ്ട്. അവിടെ കറിയായി.
കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ ഇവിടെ. അമ്മച്ചി അമ്മച്ചിയുടെ സ്പെഷ്യൽ ഫിഷ് ബിരിയാണി ഉണ്ടതേ. വിനീഷൊക്കെ ഓരോ പണികളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
അതെ, അമ്മച്ചി കുക്കിങ്, ഞാനിങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അരിഞ്ഞു കൊടുക്കുക, അടിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും.
ആ ഞാനിവിടെ രണ്ട് വീഡിയോ എനിക്ക് എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. ആ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നേക്കണ. അപ്പൊ ഇവിടെ ഫിഷ് ബിരിയാണി
അതുകൊണ്ട് കുറച്ച് ഭാഗങ്ങൾ, ആദ്യ ഭാഗങ്ങളൊന്നും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല.
ഇല്ല, പിന്നെ മീൻ ഫ്രൈ ചെയ്യണമെങ്കിൽ ഞാൻ എടുക്കാണ്ടാടാ.
ആ ഫ്രൈ ചെയ്യണ കാണിക്കാൻ പ്രത്യേകിച്ചില്ലല്ലോ, ഫ്രൈ നമ്മൾ സാധാരണ ഫ്രൈ ചെയ്യണ പോലെ തന്നെ.
ആ ഇത് കണ്ടില്ലേ, അതെ നല്ല ഫിഷ് ബിരിയാണി നല്ല സ്റ്റൈലായിട്ട് ഇവിടെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടാ. അമ്മച്ചിയുടെ സ്പെഷ്യൽ ഫിഷ് ബിരിയാണി. ഈ ബിരിയാണി കഴിക്കാനായിട്ട് അമ്മ ഏതച്ഛനാ അമ്മച്ചി വന്നോണ്ടിരുന്ന്?
ലൈജു ലൈജു.
ലൈജു അച്ഛനല്ലേ?
ഉം.
ലൈജു അച്ഛൻ എന്തും പറഞ്ഞ വന്നത് അച്ഛൻ്റെ അടുത്ത്
ആ ഫിഷ് ബിരി ആ ഫിഷ് ബിരിയാണി എന്തൊരു ടേസ്റ്റായിരുന്നു ആൻറ്റി.
എനിക്ക് ഇത്തിരി ഫിഷ് ബിരിയാണി വെച്ചിട്ട് ഞങ്ങളുടെ പള്ളിയിൽ അച്ഛൻ വരും പറഞ്ഞിട്ടടാ ലൈജു അച്ഛൻ പറഞ്ഞ.
കൊണ്ട് കൊടുക്കും, കൊണ്ട്
ഏ
കൊണ്ടുപോകും.
കൊടുക്കുമായിരുന്നു.
ഇപ്പോഴും അച്ഛന് മാത്രമല്ല കേട്ടോ, ഇപ്പോഴുള്ള അച്ഛനായാലും അമ്മച്ചി എന്തെങ്കിലും സ്പെഷ്യലായിട്ട് വെക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്താലും അല്ലേ അമ്മച്ചി കൊണ്ട് കൊടുക്കും.
ഏ ഇതെവിടെ എനിക്ക് മസാല തന്നിട്ടുണ്ട് കേട്ടാ.
ഞാൻ നമ്മ ഒന്നുകൂടെ കൊടുത്തില്ലേ
കഴിഞ്ഞ മസാല നോട്ടെ. അമ്പോ കൊള്ളാല.
എവിടെ എനിക്കിതാ ഒരു മോന് മാത്രം കൊടുത്താ പാടില്ല.
അമ്മച്ചിയുടെ ചിരി നോക്കി. അപ്പൊ നമ്മുടെ ബിരിയാണിക്കുള്ള അടുത്ത ഘട്ടവും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ദേ ഇവിടെ മല്ലിയിലയും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് ചെറിയ ചെറിയ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ, ഇനി റൈസും കൂടെ ഉണ്ട്.
ദേ വിനീഷ് ഇവിടെ എത്തി എത്തി നോക്കിക്കൊണ്ടിരിക്കണേ. ഏ
മല്ലിയിലിട്ടപ്പോ ഞാൻ നോക്കിയതാണ്.
അതെ,
ഇനി റൈസ് റെഡിയാക്കണം. റൈസ് അമ്മച്ചി വറ്റിച്ചാണ് വെക്കണേ കേട്ടാ, വറ്റിച്ചും കാര്യങ്ങളാണ് വെക്കണത്. അപ്പം
പണികളൊക്കെ ഇവിടെ തകൃതിയായിട്ട് കിടപ്പുണ്ട്. അതായത് വിനീഷ് അവിടെ വേറെ എന്തോ പരിപാടിയും കാര്യങ്ങളൊക്കെ ഇട്ട് സാലഡാ സാലഡൊക്കെ അരിഞ്ഞോണ്ടിരിക്കുന്നുണ്ട്.
ഞാൻ സാലഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചു.
ഇവിടെ അമ്മച്ചി ബിരിയാണിക്കുള്ള വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അപ്പൊ അതേ അതൊക്കെ നോക്കിക്കൊണ്ടിരിക്കണം. പിന്നെ ചെറിയ ചെറിയ പണിയുണ്ട്. എനിക്ക് കാഷ്യൂനട്ട് കാഷ്യൂനട്ട് പൊളിക്കാനൊക്കെ ആയിട്ട് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു.
ആ വെറുതെ അങ്ങനെ വെറുതെ ഇരിക്കണല്ലോ. അപ്പൊ അതുകൊണ്ട് എഡിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇത്രയും വിളിച്ചു.
അതാണില്ല ഗൈസ്, നോക്കിയാൽ ഞാൻ ഇത്രയൊക്കെ പൊളിച്ചിട്ടാ. അപ്പൊ ഇത് വെച്ച് ചെയ്ത് ചെയ്തോണ്ടിരുന്നപ്പോഴത്തേക്ക് അമ്മച്ചി ഒരു പുതിയ കണ്ടന്റ് ഒക്കെ ആയിട്ട് വന്നായിരുന്നു. അപ്പൊ അത് അതൊക്കെ എടുത്ത് വെക്കാം.
അത് കഴിഞ്ഞിട്ടാണെങ്കിൽ കണക്കെടുത്ത് വെക്കാൻ
പിന്നെ നമ്മുടെ ചക്കയാണെങ്കിൽ അത് പഴുത്തിട്ടില്ല കേട്ടോ. ചെറുത് ഒരെണ്ണം പഴുത്തിട്ടുണ്ട്.
മോട്ടോർ ആക്കിയിട്ടുണ്ടല്ലേ.
ആ മോട്ടോർ ഓൺ ആക്കിയിട്ടുണ്ടായിരുന്നു വെള്ളം നിറക്കാനായിട്ട്. അപ്പൊ വെള്ളം നിറച്ചിട്ടുണ്ട്. എന്തായാലും വണ്ടിയൊക്കെ കഴുകിയതല്ലേ, കാറൊക്കെ കഴുകിയതാണ്. അപ്പൊ എന്തായാലും അത് ദേ വെള്ളത്തിലോട്ട് ഉപ്പൊക്കെ ഇട്ട് ഇനി എന്താ വെച്ച പരിപാടി? ദമ്മിടാൻ പോണ.
മൂടി വെച്ചിട്ട്
മൂടി വെക്കും, തിളച്ച് കഴിയുമ്പോൾ മൂടി അല്ലേ?
ഏ
തിളച്ച് കഴിയുമ്പോൾ മൂടി വെക്കും.
മൂടി വെക്കും.
ശരിയായിട്ടുണ്ട്.
നമ്മുടെ ബിരിയാണി ദേ ഇവിടെ ശരിയായിട്ടുണ്ട് കേട്ടോ. ദേ ദമ്മൊക്കെ ഇടാൻ വേണ്ടി പോണത് കാഷ്യൂനട്ട്, അതുപോലെ സവാള വറുത്തത്, വേപ്പല വറുത്തത് എല്ലാം കൂടി ഇട്ടിട്ട് നമ്മുടെ ബിരിയാണി ഇവിടെ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ബിനീഷ കുളിക്കാൻ വേണ്ടി പോയേക്കണം. കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് വേണം ഇനി വീഡിയോയുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ. അത് കഴിഞ്ഞ് അമ്മച്ചി പോയി കുളിക്കും. അമ്മച്ചിക്ക് ഇതേ ഇവിടെ വെള്ളം ചൂടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ദമ്മിട്ടിട്ട് പോകാമെന്നും പറഞ്ഞാണ്. കാണുമ്പോൾ തന്നെ എന്ത് ഭംഗിയാന്ന് നോക്കിയാ. അമ്മച്ചി ബിരിയാണി ഉണ്ടാക്കണ അടിപൊളിയാണ്. നല്ല ഫിഷ് ബിരിയാണിയാണ് ഉണ്ടാക്കിയേക്കണത്. അപ്പം ഇനി കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് വേണം നമുക്കത് കഴിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം ഞാൻ ഓൾറെഡി കുളിച്ചിട്ടില്ല, ഇനി എനിക്കും പോയി കുളിക്കണം. അപ്പം അത് കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ ദമ്മ പൊട്ടിക്കുമ്പോൾ നമുക്ക് കാണാം എങ്ങനെയാണ് നമ്മുടെ ചില ബിരിയാണി എന്ന്.
ഞങ്ങൾ കുളിയും കാര്യങ്ങളും, ഞാൻ കുളിച്ചു സുന്ദരിയായി, അമ്മച്ചി കുളിച്ചു സുന്ദരിയായി. ഞങ്ങൾ പണിയൊക്കെ കഴിഞ്ഞപ്പോ അല്ലേ. ഇനി ഞാൻ കുറച്ച് നേരം ഞങ്ങൾ ഇവിടെ നിന്ന് വർത്താനം പറഞ്ഞ് ഞങ്ങൾ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ ഇവിടെ നിന്ന് എഡിറ്റ് ചെയ്ത് എല്ലാം സെറ്റാക്കി. ഇപ്പൊ ദാ ഇനി ഞങ്ങൾ ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ട് പോകണത്. ബിരിയാണി ഇങ്ങനെ ഞങ്ങളെ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കണേ. ഇല്ല അമ്മച്ചി? ആ വെയിറ്റ് ചെയ്ത് നിൽക്കണേ. അപ്പൊ നമുക്ക് ഇനി ബിരിയാണി വെക്കും.
അപ്പോൾ ദേ നമ്മുടെ ദമ്മൊക്കെ പൊട്ടിച്ചിട്ട് ദേ ബിരിയാണി ഒരു പ്ലേറ്റിലോട്ട് മാറ്റണേ. ബിനീഷ നോക്കി നോ അമ്മച്ചിയുടെ ചിരി നോക്കി.
വെള്ളം ഇറങ്ങിക്കണേ.
വെള്ളമൊക്കെ നല്ല അത്യാവശ്യം നല്ല സ്മെല്ല് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
സ്മെല്ലുണ്ടല്ലോ മൂക്കിലോട്ട് അടിച്ചങ്ങോട്ട് കയറുന്നത്.
അപ്പൊ നമുക്കിതൊന്ന് കഴിച്ച് നോക്കി കഴിച്ച് നോക്കിയിട്ട് പറയാം. പിന്നെ അതേപോലെ തന്നെ ദേ ഇവിടെ നമ്മൾ ഇതുണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
സാലഡ് ചോപ്പറിൽ തന്നെ വെച്ചു, വേറെ പാത്രത്തിലോട്ട് ഇട്ടില്ല.
അതന്നെ വേറെ പാത്രത്തിലോട്ട് മാറ്റാൻ നിന്നൊന്നുമില്ല കേട്ടോ.
അതെ, വേറെ പാത്രത്തിലോട്ട് നിന്നില്ല. അപ്പൊ ഞങ്ങള് ഏ
അപ്പൊ പിന്നെ ഈ ബിരിയാണി തിന്നൽ മാത്രമേ ഉള്ളൂ. ഇത് കഴിഞ്ഞിട്ട് വേറൊരു പ്രോഗ്രാം ഉണ്ട് ഞങ്ങൾക്ക്.
ആ വേറൊരു ട്വിസ്റ്റ് ഉണ്ട് ഞങ്ങക്ക്. ആ ട്വിസ്റ്റിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കണം.
അതുപോലെ ദേ നമ്മുടെ ഫിഷ് കണ്ടത്, ഫിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതും ഒരു പാത്രത്തിലോട്ട് ഞങ്ങൾ മാറ്റണേണ്. അല്ലെങ്കിൽ പിന്നെ എല്ലാം കൂടി വെച്ചാലേ ചീത്തയായി പോവില്ലേ.
അതെ അതെ.
എല്ലാം കൂടി വെച്ചാൽ ഇതിനകത്ത് മിക്സ് ആയി കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് കഴിക്കാൻ പറ്റില്ല. പിന്നെ നമ്മൾ അത് പെട്ടെന്ന് ചീത്തയായി പോകും. ഇതാകുമ്പോൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് വെച്ചാൽ നമ്മൾ കഴിക്കുന്ന സമയത്ത് പ്ലേറ്റിൽ വെച്ച് മസാലയൊക്കെ ഇട്ട് വെച്ചാൽ അടിപൊളിയായിരിക്കും.
പിന്നെ ഇത് ഫിഷ് ഒന്ന് ഇച്ചിരി കൂടി വലുതായിരുന്നെങ്കിൽ ഒന്നുകൂടി പൊളിച്ചല്ലേ അല്ലേ മിച്ചി?
ഫിഷ് ചെറുതായി പോയതാണ് ഏറ്റവും പറ്റിയത്.
ഏ അതാ അതെ. അയ്യോ തല.
ഇല്ലില്ല,
ഇവിടെയുള്ളവർക്ക് മുറിക്കാൻ അറിയാൻ പാടില്ല.
അതന്നെ ഇവിടെയുള്ളവർക്ക് അറിയില്ല കേട്ടോ, അതുകൊണ്ടാണ്.
ആ അതായത് വേറൊന്ന്, ഇവിടെ എല്ലാം ബീഫ് വരെ നമ്മളവിടെ ബീഫൊക്കെ വലിയ ബീഫല്ലേ, ഇവിടെ ബീഫ് വരെ നമ്മൾ കറിക്ക് എറിയണ ചെറിയ പീസിലാണ് ബീഫ് ബിരിയാണി എന്നൊക്കെ പറയണത് ഇവിടെ തൃശ്ശൂര്.
അപ്പൊ ദേ
ഇനി വേറെ എവിടെയൊക്കെ എങ്ങനെയൊക്കെയാണെന്ന് പറയാൻ പറ്റില്ല അല്ലേ?
ബിരിയാണിയൊക്കെ ദേ ഇവിടെ വിളമ്പിക്കൊണ്ടിരിക്കുന്ന കേട്ടോ. അതുപോലെ ദേ എന്റെയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അമ്മച്ചി ദേ കഴിച്ചു തുടങ്ങി കേട്ടോ.
ഞാൻ സാലഡ് ഇട്ടേ.
അമ്മച്ചി കുറച്ച് സാലഡൊക്കെ ഇട്ട് കൊടുക്കാം അമ്മച്ചിക്ക്. അതെ കുറച്ച് സാലഡൊക്കെ ഇട്ട് അമ്മച്ചിയുടെ ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ചെറുതായിട്ടൊന്ന് ടേസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഏ നീ എപ്പോ ടേസ്റ്റ് ചെയ്ത്?
ആ അത് ഞാൻ വന്നപ്പോൾ നക്കി നോക്കി.
ആ, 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 അതൊന്നും ഞാനറിയണില്ല.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ നല്ല സൂപ്പർ ബിരിയാണി കേട്ടോ. ഞങ്ങളിതേ ബിരിയാണി കഴിക്കാൻ വേണ്ടി പോണേണ്.
അച്ചാറ്
സാലഡും അച്ചാറും എല്ലാം ഉണ്ട് നമ്മുടെ ഫിഷ് ബിരിയാണിക്ക്.
മതിയാ? നിനക്ക് അച്ചാറ് വേണോ?
എനിക്ക് വേണ്ട.
കഴിക്കട്ടെ.
അപ്പോൾ അതേ ബിനീഷ് കഴിച്ച് നോക്കാൻ വേണ്ടി പോകണം. നമ്മുടെ കണ്ടോ അതേ മീ ഫിഷൊക്കെ നോക്കി നല്ല സോഫ്റ്റായിട്ട് ഇങ്ങനെ പൊടിച്ചിട്ടുണ്ട് കേട്ടോ.
ഇച്ചിരി ഗ്രേവിയും കൂടി എടുത്ത് ഇങ്ങനെ വെച്ച്
എങ്ങനെയുണ്ടെന്ന് പറയാം. അമ്മച്ചി വെക്കണ ഫസ്റ്റ് ഫിഷ് ബിരിയാണി ബിനീഷൊക്കെ ഇഷ്ടപ്പെടുന്നു. ഇതിനു മുമ്പ് അമ്മച്ചി വെച്ചിട്ടുണ്ട്, ബിനീഷ് ആദ്യമായിട്ടല്ലേ കഴിക്കണ. എങ്ങനെയുണ്ട് അമ്മച്ചിയുടെ ബിരിയാണി?
അടിപൊളി,
അടിപൊളി,
സൂപ്പർ.
സൂപ്പറായിട്ടുണ്ട്.
നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നല്ല ഫിഷ് ബിരിയാണി. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളൊന്ന് പുറത്തോട്ട് പോകണ്ട കേട്ടോ, അതായിരിക്കും ഏറ്റവും ബമ്പം പ്രോഗ്രാം ഇന്നത്തെ.
അതെ,
അപ്പൊ അങ്ങനെ ദേ വൈകുന്നേരം കേട്ടോ, വൈകുന്നേരം ഇപ്പൊ നമ്മളിവിടെ വന്നേക്കണ
ഞങ്ങളിവിടെ തറവാട്ടിൽ വന്നേക്കണേ.
ഞങ്ങളൊരു തിരുക്കൊച്ചി തിരുക്കൊച്ചി എന്ന് പറഞ്ഞൊരു ബാറ് റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട്.
തറവാടല്ലേ, തിരുക്കുശി തറവാട് വേറെ.
അമ്മച്ചിക്ക് ഇവിടെ വന്നിട്ട് തോന്നിയ ഫീൽ എന്താ അമ്മച്ചി? എന്താ പറഞ്ഞ അമ്മച്ചി?
ഞാൻ വിദേശത്ത് സഞ്ചാരത്തിൽ കണ്ട പോലത്തെ ഒരു ഇത്.
ആ സഞ്ചാരം സി- പരിപാടിയൊക്കെ കാണുമല്ലോ, അതിൽ കാണുന്ന പോലെയാണെന്നൊക്കെ കണ്ട അമ്മച്ചി.
അതെ,
ആ, അതില് ഒരു ഇതില് ഞാൻ കണ്ടു ഇതുപോലത്തെ.
ആ ആ അവിടെ പപ്പ ഡെയിലി സഞ്ചാരം ഇതൊക്കെ കാണാറുണ്ട് അല്ലേ?
ആ അവിടെ അതിൽ
ആ
അപ്പൊ അമ്മച്ചി അങ്ങനെ ഇരുന്ന് കണ്ടപ്പോ അമ്മച്ചി കേറിയപ്പോ തന്നെ ഇത് മറ്റേ സഞ്ചാരത്തിലൊക്കെ കാണുന്ന പോലത്തെ സ്ഥലം.
ആ അതേപോലെ തന്നെ.
ആ, ഇവിടുത്തെ ഒരു വൈബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളിയാണ് ട്ടോ. ഇങ്ങനെ ഫാമിലി റെസ്റ്റോറൻറ്റ് അവിടെ ഇങ്ങനെ പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയ ബാസ്ക്കറ്റ് അങ്ങനെ നല്ല രസമുണ്ട്. ഇതിൻ്റെ അപ്പുറത്ത് അതേപോലെ തന്നെ ചെറിയ ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇതേ നമ്മൾ ഓർഡർ എടുക്കണുണ്ട്. വിനീഷ് കേട്ടോ ഓരോ സാധനങ്ങളൊക്കെ മേടിക്കണത്. അമ്മച്ചിക്കാണെങ്കിൽ ഇവിടെ ഫസ്റ്റ് ടൈം വന്നതിൻ്റെ സന്തോഷമൊക്കെയാണ്.
അതെ, അപ്പൊ അമ്മച്ചിയുടെ ഇഷ്ടങ്ങൾ നോക്കി വാങ്ങണം. അമ്മച്ചി ഫ്രൈഡ് റൈസ് ഒക്കെ ഇഷ്ടം, അപ്പൊ ഫ്രൈഡ് റൈസും അല്ലേ?
കാ- കാര്യം വീട്ടിൽ ഫുഡ് ഉണ്ടെങ്കിലും പക്ഷെ ഞങ്ങൾ വല്ലപ്പോഴാണ് അമ്മച്ചിനെ ഇതുപോലെയൊക്കെ കിട്ടുള്ളൂ പുറത്ത്. അപ്പോൾ അതേ നമ്മൾ മേടിക്കാൻ വേണ്ടി പോണ കേട്ടോ. അമ്മച്ചിയുടെ ചിരിയൊക്കെ ഞങ്ങൾ ഓർഡറൊക്കെ കൊടുത്തിട്ട് ഓരോ സാധനങ്ങൾ.
ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ വന്നേക്കണത്.
ആ അതിനെന്താണ്, ആ ആദ്യമായിട്ടും ആയാലും ഇനി അങ്ങോട്ട് വരാല്ല.
ആ, നമ്മ അമ്മച്ചിയുടെ അമ്മച്ചിയുടെ മുഖത്ത് സങ്കടവും സന്തോഷവും കൂടി വന്നേക്കണ ഒരു.
അപ്പൊ അമ്മച്ചിക്ക് ഭയങ്കര
പപ്പയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഒരു സന്തോഷം കൂടുതൽ.
ഞങ്ങൾ വന്നപ്പോ പറയണേരുന്ന്, വന്നപ്പോ കാറിലിരുന്ന് പപ്പയും കൂടി
ആ അതെ അതല്ലേ ഞാൻ പറഞ്ഞ.
പപ്പ ഇങ്ങനെയൊന്നും ഇരുന്നിട്ടില്ലല്ലോ.
ആ അതാ ഞാൻ പറഞ്ഞ, ഞാൻ പപ്പക്ക് പട്ടികളുള്ള കാരണം വരാൻ പറ്റുള്ളൂ. എന്തായാലും പപ്പേനെ ഒരു ദിവസം ഞങ്ങളിവിടെ കൊണ്ടുവരും കേട്ടോ. പപ്പേനെ എന്തായാലും ഏഴാം തീയതി എട്ടാം തീയതി പെരുന്നാളുണ്ട്, അന്നേരം നമുക്ക് കൊണ്ടുവരാം പപ്പേനെ.
എങ്ങനെയെങ്കിലും കൊണ്ടുവരാൻ നോക്കാം.
ഇവിടെ അടിപൊളിയുണ്ട്. അവിടെയൊക്കെ അനിമൽസ് ഒക്കെ ഉണ്ട് കേട്ടോ, ചെറിയ ചെറിയ മുയൽ, മൃഗങ്ങൾ, അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ട് ഇവിടെ. നല്ല രസമാണ് കാണാനായിട്ട്. അപ്പൊ ബിനീഷ് അത് അടുത്തത് വേറെ എന്തെങ്കിലുമൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
സൂപ്പർ കുടിച്ചാലാന്ന് ചോദിച്ചു.
നോക്ക് സൂപ്പ് നോക്ക്, നല്ല അടിപൊളിയുണ്ട്. അത്യാവശ്യം ഞങ്ങൾ ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്. നല്ല ഫുഡാണ് ട്ടാ, സൂപ്പർ ഫുഡാണ് ഇവിടുത്തെ.
ചിക്കൻ സൂപ്പർ.
അമ്മച്ചിയുടെ ചിരി നോക്കി, അമ്മച്ചി ഇങ്ങനെ ചി- അമ്മച്ചി സഞ്ചാരത്തിലൊക്കെ പോലെ ഇരിക്കണേണ് ഇവിടെ നിന്നിട്ട്.
ഉം.
ഫുഡൊക്കെ എത്തി തുടങ്ങിയിട്ട് ദേ ഇത് ഞങ്ങളൊരു ഷവായി മേടിച്ചിട്ടുണ്ട്. അമ്മച്ചി ദേ ആദ്യമായിട്ടാണ് സോഷ്യ നൂഡിൽസ് കഴിക്കണത്.
ഉം. ഉം.
എങ്ങനെയുണ്ടാവും ചേട്ടാ ടേസ്റ്റ്?
ഉം.
ഏ
തിന്നിട്ട് പറയുന്നുള്ള അമ്മച്ചി.
അത് തിന്നിട്ട് അമ്മച്ചി തിന്ന് കഴിഞ്ഞിട്ട് പറയൂട്ടോ, സൂപ്പർ അല്ലേ?
സൂപ്പറാ.
ആ ഇതാണ് സോഷ്യ നൂഡിൽസ് പറഞ്ഞാൽ മേടിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ജ്യൂസ് ഉണ്ട്. പിന്നെ നമ്മുടെ ഇതിൻ്റെ ഒപ്പം കിട്ടുന്ന ഒരു പൊറോട്ട, പൊറോട്ടക്ക് പകരം നമുക്ക് നാനാണെങ്കിലും കിട്ടും കേട്ടോ.
ഇതെന്താ പറയാത്ത എന്റെ സൂപ്പ്,
ഏതാണ്? ആ അതന്നെ, അതെ ബിനീഷൊക്കെ സൂപ്പ്, ചിക്കൻ സൂപ്പ് മേടിച്ചിട്ടുണ്ട് കേട്ടോ.
ചിക്കൻ സൂപ്പ് വാങ്ങിയിട്ടുണ്ട്.
ഇനി ഒരു സാധനം കൂടി, ഒന്ന് രണ്ട് സാധനം കൂടി വരാനുണ്ട്.
അതെ,
അമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ടില്ലേ ഇത്?
ഉം, നല്ല.
ഇതെങ്ങനെയാ കഴിച്ചു നോക്കിയാ അമ്മച്ചി? അത് അമ്മച്ചിക്ക് ഒരു പീസ് എടുത്തു കൊടുത്തേ.
പീസ്
ഏ
കിട്ടില്ല. ഇത് എല്ലാണെന്നാവോ? നോക്കിയേ, എല്ലാണോ അമ്മച്ചി?
ഒരെണ്ണം കഴിച്ചു. ഏ അത് ഈ പീസ് എടുത്ത് കൊടുക്ക്. ഈ ആ അത് ഈ പീസ് കൊടുക്ക്.
നല്ലത് ഇത് ഇട്ടേ.
അത് മാംസ പീസാണ്. അത് തന്നെ അതിലിട്ട് കഴിക്കും. അമ്മച്ചി ഇത് കഴിച്ചിട്ടില്ല കേട്ടാ. എങ്ങനെയുണ്ടത്? അത് അമ്മച്ചി ഫസ്റ്റ് ടൈം കഴിക്കണോണ്ട്.
ഞാൻ അമ്മച്ചിയുടെ റിയാക്ഷൻ നോക്കിക്കണേ.
ആ
ഇതിവിടെ വെച്ച്
അവിടെ ഷോ
അവിടെ തന്നെ വെച്ചോ, അവിടെ വെച്ചോ. അമ്മച്ചി ഇതേ കണ്ടോ ഒരു ചെറിയൊരു പീസ് എടുത്തിട്ടുണ്ട് കേട്ടാ.
അമ്മച്ചി കഴിക്കട്ടെ, ഞങ്ങളിവിടെ തന്നെയാണ്.
അത് തന്നെ അമ്മച്ചി കഴിച്ച്, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്, ഞങ്ങളിത് കഴിക്കാറുണ്ട് കേട്ടാ. അപ്പം അമ്മച്ചി ഇങ്ങനത്തെ ഫുഡുകളൊക്കെ കഴിക്കുന്നത് ഭയങ്കര കുറവാണ്.
അമ്മച്ചി ദേ അവിടെ ആക്ഷൻ കാണിക്കണേ.
ആണോ? എങ്ങനെയുണ്ട് അമ്മച്ചി ഇത്?
ഉം സൂപ്പറാണ്.
സൂപ്പറായിരുന്നു. ഇതിൻ്റെ ഒപ്പം തന്നെ നൂൽ പൊറോട്ട ഉണ്ട്. നമുക്ക് നൂൽ പൊറോട്ട വേണ്ടെങ്കിൽ നാൻ വേണമെങ്കിൽ നാൻ തരും കേട്ടോ അവർ. അപ്പം അതേ ഇങ്ങനത്തെ ഒരു ഫുഡും പരിപാടിയൊക്കെ ഇനി വരാനുണ്ട്. അപ്പം അതിന് ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കണേ. അതേ മിനിഷക്ക് മിനിഷ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പം അതേ അപ്പം അതേ നമ്മുടെ ഫ്രൈഡ് റൈസും കൂടി കണ്ടു. അമ്മച്ചിക്ക് എഗ് ഫ്രൈഡ് റൈസ് വേണമെന്ന് പറഞ്ഞു. എഗ് ഫ്രൈഡ് റൈസ് മേടിച്ചിട്ടുണ്ട്.
എഗ്ഗല്ല ചിക്കനായിരുന്നല്ലേ?
എഗ്ഗിലിട്ട് sorry sorry chicken fried rice, അതുപോലെ നൂൽ പൊറോട്ട, അതുപോലെ ഇങ്ങനെ
മതി മതി മതി
ഒന്നുകൂടി ഇട്. മതിയാ?
ഫിഷ് നൂഡിൽസും ജ്യൂസും ഒക്കെ ആയിട്ട്.
മതി, തിന്നോക്കട്ടെ.
അമ്മച്ചി ഇതൊന്നും അടിപൊളിയാണ്, നല്ല അടിപൊളിയാണ്, നല്ല ഫുഡാണ്. ഇവിടുത്തെ ഫുഡിനൊക്കെ ടേസ്റ്റ് ഉണ്ട്. അതിൻ്റെ അഭിപ്രായം ബിനീഷ് പിന്നെ പറയുമല്ലോ.
അതെ, അതുകൊണ്ടല്ലേ നല്ല ഫുഡായതുകൊണ്ടല്ലേ നമ്മളിവിടെ വരുന്നത്.
നല്ല ഫുഡായതുകൊണ്ടാണ് ഇവിടെ വന്നത്. അപ്പം നിങ്ങൾ ആരെങ്കിലും വരാൻ ആഗ്രഹിക്കുന്നവർ സിരിക്കൊച്ചി. പക്ഷേ ഈ സ്ഥലം എവിടെയെന്ന് വെച്ചാൽ എനിക്ക് അറിയില്ല കേട്ടോ ഗൈസ്, പറയാ.
സ്ഥലത്തിന്റെ പേര് ഞങ്ങൾക്കറിയില്ല, തിരുക്കൊച്ചി എന്നാണ് ഇതിന്റെ പേര്.
അതെ, ബാറ് റെസ്റ്റോറൻറ്റ് എല്ലാം കൂടി കൊണ്ടുണ്ട്. നല്ല ഫാമിലി ആയിട്ടൊക്കെ വന്നത്.
ആ ഇവക്ക് കൊടുക്കണ്ടേ?
അമ്മച്ചി അവിടെ കഴിക്കുന്നുണ്ട്. ആർക്ക്?
വീഡിയോ എടുക്കാൻ വേണ്ടിട്ട് അതാണ്.
ആ അത് കൊടുക്കാം. ഞങ്ങളൊരു വീഡിയോ എടുക്കാൻ പോകട്ടെ. അപ്പം
ഫുഡ് കാര്യങ്ങളെല്ലാം കഴിച്ച് ഏകദേശം എല്ലാം സെറ്റായിട്ടുണ്ട്. എല്ലാം കാലിയാക്കി വെച്ചിട്ടുണ്ട് ഞങ്ങള്. അല്ല അമ്മച്ചി? അമ്മച്ചിക്ക് മതി, വയറ് നിറഞ്ഞ് ലാസ്റ്റ് ജ്യൂസ് കുടിക്കുന്ന പറഞ്ഞിട്ട് നിർബന്ധിച്ച് കുടിപ്പിച്ചോണ്ടിരിക്കണേ.
അമ്മച്ചിക്ക് മതിയായിട്ട് അമ്മച്ചി ഇങ്ങനെ അത്രയും ഫുഡൊന്നും കഴിക്കൂല.
മതി മതി എന്ന് പറഞ്ഞോണ്ടിരിക്കണേ. അതെ
അപ്പൊ അമ്മച്ചിക്ക് അങ്ങനെ അത്രയും വേണ്ട, എല്ലാം കുറച്ച് കുറച്ച് ഇങ്ങനെ ടേസ്റ്റ് ചെയ്ത് മാത്രമുള്ള അമ്മച്ചി.
അതെ
പപ്പയില്ലാത്ത വിഷമം മാത്രമേ എനിക്കുള്ളൂ.
അതെ
പപ്പയിൽ അമ്മച്ചി ഇവിടെ നിന്ന് പറഞ്ഞോണ്ടിരിക്കണായിരുന്നു, പപ്പയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളി അടിപൊളിയാണ്. അപ്പൊ നമ്മുടെ ഫുഡടിയും പരിപാടിയൊക്കെ ഇന്നിവിടെ കഴിഞ്ഞിട്ട്
അതെ. ഏമ്പക്കം പറഞ്ഞ ശബ്ദം കേട്ട്
പപ്പക്ക് ഇങ്ങനത്തെ ഒരു ഇതൊന്നും കിട്ടിയിട്ടില്ലേ?
ആ
അതാണ് ഞാൻ അങ്ങനെ ആലോചിച്ചത്.
അത് നമുക്ക് അടുത്ത ദിവസം കൊടുക്കാമല്ലോ. അപ്പൊ
അപ്പൊ ഒരു പണി കൊടുക്കണുണ്ട് ഞങ്ങള് അല്ലേ?
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത് ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഞങ്ങളെ ചെറിയ ചെറിയ ആഘോഷങ്ങളും കാര്യങ്ങളും. അപ്പൊ അമ്മച്ചി ഇനി നാളെ തിരിച്ചു പോണേണ്. അപ്പൊ അല്ലേ, അപ്പൊ അതിന്റെ ഒരു ചെറിയൊരു വിഷമവും കാര്യങ്ങളൊക്കെ എനിക്ക് ഉണ്ട്.
അതെ.
അമ്മച്ചിക്കുണ്ട്, എനിക്കുണ്ട്. ഇനി അടുത്ത ദിവസം ഇനി വരും, പള്ളിയിൽ പെരുന്നാൾ വരുന്നുണ്ട്. അപ്പൊ എന്തായാലും പപ്പനെ അമ്മച്ചിനെ കൂട്ടുന്നതാണ് ഞങ്ങളുടെ ആഗ്രഹം. അപ്പൊ എന്തായാലും അങ്ങനെ നടക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. അപ്പൊ എന്തായാലും ഇന്നത്തെ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.